യൂട്യൂബറായ ശേഷമുള്ള ആദ്യ പിറന്നാളാണ്. പഴയ ലൈവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ താൻ ഇപ്പോൾ ഒരുപാട് മാറിയെന്നും കിച്ചു പറയുന്നു. പഴയ തന്റെ ലൈവും പുതിയ ലൈവും കാണുമ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം തോന്നുന്നുണ്ടോ? എൻ്റെ കൂട്ടുകാരുടെ ജീവിതത്തിൽ മീഡിയയും യൂട്യൂബും എല്ലാം പുതിയ സംഭവമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് യൂട്യൂബ് വീഡിയോസിൽ പ്രത്യക്ഷപ്പെടുമ്പോഴൊക്കെ മടി കാണും. യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. സംസാരിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഫ്രണ്ട്സിൻ്റെ ഗിഫ്റ്റ് കിട്ടിയത് കുറേ ഉമ്മകളാണ്. ഇതിലും വലിയ സന്തോഷം എനിക്കിനി ഇല്ല. സ്നേഹം എത്ര പൈസ കൊടുത്താലും കിട്ടില്ലല്ലോ. എന്നാൽ രേണു അമ്മ എന്നെ വിളിച്ചില്ല. പക്ഷേ മെസ്സേജ് അയച്ചിരുന്നു. പിറന്നാൾ ആശംസകൾ അറിയിച്ചിരുന്നു. കേക്ക് മുറിച്ചും. ഇതൊക്കെയാണ് എൻ്റെ പിറന്നാൾ. വേണ്ടപ്പെട്ടവർക്കൊപ്പം ചെറിയൊരു പിറന്നാൾ ആഘോഷം. അതിൻ്റെ വീഡിയോ വൈകാതെ ഞാൻ ഇടുന്നതായിരിക്കുമെന്നായിരുന്നു കിച്ചുവിൻ്റെ പോസ്റ്റ്. അതിനു താഴെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്.